ചുവന്നുള്ളി അഥവാ ചെറിയ ഉള്ളി മലയാളികളുടെ അടുക്കളയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ചേരുവയാണ്. ഇത് ഭക്ഷണത്തിന് രുചി നൽകുന്നു എന്നുള്ളത് കൂടാതെ നിരവധി ആരോഗ്യ ഗുണങ്ങളും നൽകുന്നു. അതിൽ പ്രധാനപ്പെട്ട അഞ്ചെണ്ണം പറയാം. അതിൽ ഒന്നാമത്തേത് ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചുവന്നുള്ളിയിൽ ധാരാളമായി വൈറ്റമിൻ സിയും ഫ്ലവനോയിഡുകളും അടങ്ങിയിരിക്കുന്നു. ഇത് സ്വാഭാവികമായി ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുകയും അണുബാധകളെ ചെറുക്കുകയും ചെയ്യുന്നു. രണ്ടാമത്തേത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന അലിസിൻ പോലെയുള്ള സംയുക്തങ്ങൾ രക്തസമ്മർദ്ദത്തെ ഫലപ്രദമായി നിയന്ത്രിക്കുകയും കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇതുമൂലം ഹൃദയാഘാതം, പക്ഷാഘാതം മുതലായ രോഗങ്ങൾക്കുള്ള സാധ്യത ശരീരത്തിൽ കുറയുന്നു. മൂന്നാമത്തേത് ദഹനപ്രക്രിയയെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ ദഹനപ്രക്രിയയെ സുഗമമാക്കുകയും മലബന്ധത്തെ തടയുകയും ചെയ്യുന്നു. കൂടാതെ ഇവ കുടലിലെ നല്ല ബാക്ടീരിയകൾക്ക് ഭക്ഷണമാവുകയും അവയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. നാലാമത്തേത് പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ചുവന്നുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന പല സംയുക്തങ്ങളും പ്രമേഹത്തെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നു എന്ന് പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടതാണ്. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ഇവ ഉത്തമമാണ്. അഞ്ചാമത്തേത് ചുവന്നുള്ളിയുടെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാണ്. അതുമൂലം സന്ധിവേദനയും നീർക്കെട്ടുമുള്ള ആൾക്കാർ സ്ഥിരമായി ചുവന്നുള്ളി കഴിക്കുന്നത് അവയെ ഫലപ്രദമായി നിയന്ത്രിക്കാൻ സഹായിക്കും. അപ്പോൾ ഈ ആരോഗ്യ ഗുണങ്ങൾ സ്ഥിരമായി ലഭിക്കാനായി ചുവന്നുള്ളി ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തൂ.